السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. മുഅ്മിനീങ്ങൾക്കിടയിൽ, വിശ്വാസികൾക്കിടയിൽ അകൽച്ചകൾ കുറക്കുന്ന പുണ്യമായ ദിവസമാണ് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ചയുടെ വ്യത്യസ്ത തലങ്ങളാണ് ഓരോ വെള്ളിയാഴ്ചയുടെ പ്രഭാതത്തിൽ നമ്മൾ പറയാറുള്ളത്. സൂറത്തുൽ ബഖറ ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ളത് നാളെ തുടരും. വെള്ളിയാഴ്ചയുടെ മറ്റൊരു പ്രത്യേകത, മുഅ്മിനീങ്ങളുടെ ഹൃദയങ്ങൾ ഉണങ്ങി എല്ലാം മറന്ന് പരസ്പരം ചേർന്നിരിക്കുന്ന അത്ഭുതകരമായ ഒരു കാഴ്ചയാണ്. അത് ഓരോ ദിവസങ്ങളിലും 5 വക്തും ഉണ്ടെങ്കിലും വ്യവസ്ഥാപിതമായും ശക്തമായും അതിൻ്റെ സാക്ഷാത്കാരം സംഭവിക്കുന്നത് വെള്ളിയാഴ്ചയിലാണ്. ഒരാളുടെ നേതൃത്വത്തിൽ പ്രഭാഷണവും ദിക്റും നിസ്കാരവും അതിൽ തന്നെ തഖ്വ കൊണ്ടുള്ള വസിയത്ത് പ്രധാനമായും അതിനുവേണ്ടി എല്ലാം മറന്ന് നമ്മൾ ഒന്നാണ് എന്ന നിലയിൽ ചേർന്നിരിക്കാൻ ഓരോ ഗ്രാമവാസികളും തിടുക്കം കൂട്ടുന്ന അതിപ്രധാനമായ ദിവസമാണ്. അത് സത്യത്തിൽ ആഖിറത്തിൽ വലിയ ദറജ കിട്ടാൻ ഒരു കാരണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയുണ്ടായി, ഇന്ന മിനന്നാസി ലഉനാസൻ, ജനങ്ങളുടെ കൂട്ടത്തിൽ ഒരു വിഭാഗം ആളുകളുണ്ട്. മാഹും അവരല്ല, ബി അംബിയാ വലാ ശുഹദാ, അമ്പിയാക്കളും ശുഹദാക്കളും ഒന്നുമല്ല അവര്. പക്ഷെ യഗ്ബിത്തുഹുമുൽ അംബിയാഉ വശുഹദാഉ ബി മക്കാനിഹിം മിനല്ലാഹ്, നാളെ ആഖിറത്തിൽ അള്ളാഹുവിൽ അവർക്കുള്ള സ്ഥാനം കണ്ടാൽ അമ്പിയാക്കളും ശുഹദാക്കളും പോലും ആ സ്ഥാനം കൊതിച്ചു പോകും. അത്ര വലിയ സ്ഥാനത്താണ് അള്ളാഹു താല അവരെ ഇരുത്തുക. അതിനർത്ഥം അമ്പിയാക്കളെ മേലെയാണെന്നൊന്നുമല്ല, ഇത് കാണുമ്പോൾ അവർക്കും തോന്നും ഭയങ്കര സ്ഥാനമാണല്ലോ എന്ന് തോന്നും. നിങ്ങൾ കേട്ടപ്പോൾ സഹാബാക്കൾ ജിജ്ഞാസയോട് ചോദിച്ചു, മുത്തനബിയെ മൻഹും, ആരാണ് അവരൊന്ന് പറഞ്ഞു തരുമോന്ന് ചോദിച്ചു. കാരണം അള്ളാഹുവിന്റെ മാർഗത്തിലായി എല്ലാം മറന്നുകൊണ്ട് സ്നേഹിച്ചിരിക്കുന്ന ആളുകളാ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അവരുടെ ഇടയിലെ ഒരു കുടുംബബന്ധമോ അല്ലെങ്കിൽ കച്ചവട ബന്ധമോ ഒന്നുമില്ല. അവരാ സ്നേഹിക്കണോ ഇരിക്കണോ ഒക്കെ അള്ളാഹ് എന്ന അഡ്രസ്സിലാണ്. അവരാണ് അവർ അള്ളാഹു ആ സ്ഥാനം കൊടുത്ത് ഉയർത്തുന്ന ആളുകളെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. അവർക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത ലാ യഖാഫൂൻ, അവർക്കൊരു പേടി ഉണ്ടാവില്ല. ഇദാ ഖാഫന്നാസ്, ജനങ്ങളൊക്കെ പേടിച്ച് പരിഭ്രമിച്ച് പരാജയത്തിന്റെ ഭീതിയിൽ അണ്ണാക്കിലേക്ക് ഹാർട്ട് കയറിയിരിക്കുന്ന ഒരു സമയമാണ് ആ സമയം. ഈ പേടിന്റെ വലിയുണ്ടല്ലേ, ഈ വലിയിൽ ഇങ്ങനെ ഹാർട്ട് ഇങ്ങോട്ട് നീങ്ങിയിട്ട് അണ്ണാക്കൊക്കെ ഇങ്ങോട്ട് കയറും. അത്ര വലിയ പേടിയായിരിക്കും അടുത്ത പേടി. പക്ഷെ ആ സമയത്ത് ഇവർക്കൊരു പേടി ഉണ്ടാവില്ല.
അൽഹംദുലില്ലാ, ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഇതൊക്കെ പയിൽ പെട്ടന്നെയാണ് ഇരുത്തൊക്കെ. ഇതിപ്പോ നമ്മുടെ ഇടയിൽ ഇതിപ്പോ കുടുംബസദസ്സാണോ? കുടുംബസദസ്സുകൾ ഉണ്ടാകാറുണ്ട് ഒരുപാട്, അത് നല്ല കാര്യമാണ്, നല്ലതിനാണെങ്കിൽ. പക്ഷെ ഇത് കുടുംബസദസ്സല്ലല്ലോ. നമ്മളെ ഇരിക്കുന്നതിന്റെ ചരടും മുരടും അള്ളാഹ് അതല്ലേ. ഇതിലേക്ക് എന്നും വന്നിരുന്നാൽ തന്നെ ഈ ദറജ കിട്ടും. കാരണം ഇവിടെ ഇരിക്കണതിന്റെ ബാക്കിൽ വേറൊന്നുമില്ല. ഇത് കഴിഞ്ഞാൽ പിരിവുണ്ടോ? അല്ല, ഇത് കഴിഞ്ഞപ്പോ എനിക്ക് പിരിവുണ്ടോ? ഇല്ല. അപ്പൊ ഈ ഇരുത്തത്തിന്റെ അഡ്രസ്സ് അള്ളാഹുവാണ്. ഇത് ആത്മാർത്ഥം ഉണ്ടെങ്കിൽ ഈ സ്ഥാനത്തെത്താൻ കാരണമാവും. അള്ളാഹു തആല കബൂലാക്കട്ടെ. പിന്നെ വെള്ളിയാഴ്ചയിലെ ഏറ്റവും വലിയ സുഖം എന്താ വെച്ചാലേ, സിറാത്ത് പെട്ടെന്ന് വിട്ടുകിടക്കാൻ കഴിയും. സിറാത്ത് നമ്മളെ കരുതിയ മാതിരിയല്ല. നമ്മളിങ്ങനെ പറയലുണ്ട്, പഴമക്കാർ പറയലുണ്ട്, പ്രത്യേകിച്ച് തള്ളാര്, പാലം കിടക്കണ്ട കുട്ടിയെ പാലം കിടക്കണ്ടേ എന്ന് ചോദിക്കലുണ്ട്. അതൊരു പാലാണ്. അത് ഭയങ്കര ശക്തമായ ഭീതിജനകമായ പാലാണ്. ലാസ്റ്റ് പാലം കടന്നിട്ട് സ്വർഗത്തിലെത്തുന്ന ആൾ അവിടെ എത്തൽ 15,000 കൊല്ലം കൊണ്ടാണ്. അതെന്താണ് ആ പാലത്തിന്റെ നീളം? 15,000 കൊല്ലം നടക്കാൻ ലോകത്താർക്കെങ്കിലും കഴിയുമോ? എന്താ 15,000? ആദം അലൈഹി സ്വലാം ഭൂമിയിൽ വന്നു പോയിട്ട് 10,000 കൊല്ലം ആയിട്ടില്ല, 10,000 ആയിട്ടില്ല എന്ന്. അതിന്റെ അത്രയും കൂടി കൂട്ടണം 15,000 ആണെങ്കിൽ. എന്നിട്ട് നടക്കാൻ കഴിയോ? അതന്നെ ഏതി കൂടെ? ജഹന്നമിന്റെ മുകളിൽ സ്ഥാപിക്കപ്പെട്ട പാലത്തമ്മക്കൂടി. അതന്നെ വാളിനേക്കാൾ മൂർച്ച. അപ്പൊ ഒരിക്കലും നമ്മൾ എത്ര കുതിരശക്തിയുള്ളവരാണെങ്കിലും നടക്കാൻ കഴിയില്ല. ഓരോ 3000 കൊല്ലം കൂടുമ്പോഴും കമാനങ്ങളുണ്ട്. ഈ സിറാത്ത് പാലത്തിന് 7 കമാനങ്ങളുണ്ട്. ഈ കമാനത്തിലേക്ക് കയറുന്നതിന്റെ മുഅ്മിനീങ്ങളാണ്. യഹൂദികൾക്കും നസ്രാണികൾക്കും പാലില്ല. അള്ളാഹു താല യഹൂദികളെ കണ്ട് വിളിക്കുന്ന ആളെ കോടികളുണ്ടല്ലോ, അവരോട് ചോദിക്കും, നിങ്ങൾ ആരാ ആരാധിച്ചിരുന്നേ? നമ്മൾ ആരാധിച്ചിരുന്നത് ഉസൈർ ഇബ്നുല്ലാ, അള്ളാന്റെ മോനായ ഉസൈറിനെയാണ് ഞങ്ങൾ ആരാധിച്ചിരുന്നത് അറിയും. അപ്പൊ അള്ളാഹ് പറയും, എനിക്കങ്ങനെ ഒരു മോനുണ്ടോ? ഞാൻ പറയുന്നത് എനിക്ക് മോനുണ്ട്. ആരാ നിങ്ങളോട് പറഞ്ഞു? ഉസൈറിനെ വിളിക്കുന്ന പറയും. ഇവരാരാധിച്ചിരുന്ന ആരാധ്യപാത്രമായ ഉസൈർ ഉണ്ടല്ലോ, വിളിക്കാൻ പറയും. വലിയ മഹാനാണ്. അല്ല ഉസൈറെ, നിങ്ങൾ എന്റെ മോനാണെന്ന് ഇവരോട് പറഞ്ഞിരുന്നോ? ഉസൈർ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ അങ്ങനെ ഒരു അധ്യാപനം നടത്തിയിട്ടില്ല, അതവരെ തോന്നലാണ്, അവരെന്റെ മേൽ ആരോപിച്ചതാ. അപ്പൊ അള്ളാഹു പറയും, നേരെ അങ്ങോട്ട് പോയിക്കോളി എല്ലാവരും നരകത്തേക്ക്. പാലൊന്നുമില്ല, അവർക്ക് പാലില്ല, നേരെ നരകത്തേക്ക് കൂപ്പുത്ത് വീഴും. പിന്നെ ക്രിസ്ത്യാനികളെ വിളിക്കും, നിങ്ങൾ ആരാ ആരാധിച്ചിരുന്നത്? ഞങ്ങൾ അൽ മസീഹുബ്നുല്ലാ, അള്ളാന്റെ മോനായ യേശുവിനെയാണ് ആരാധിച്ചിരുന്നത്. അപ്പൊ ഈസാ നബിനെ വിളിക്കും. ഈസാ നബിനോട് ചോദിക്കും, നിങ്ങൾ എന്റെ മോനാണ് എന്നിവരോട് പറഞ്ഞിരുന്നോ? ദൈവത്തിന്റെ പുത്രനാണെന്ന് പറഞ്ഞിരുന്നോ? ഞാൻ പറഞ്ഞിട്ടില്ല പടച്ചോനെ, ഞാൻ എന്താ പറയുന്നുള്ള എന്നെക്കാളും നിനക്കറിയില്ല, ഞാൻ അവരോടൊന്നും പറഞ്ഞിട്ടില്ല.
ദേഷ്യം കൊണ്ട് അള്ളാഹു പറയും, മൂദേവികളെ കടന്നുപോ, നരകത്തിലേക്ക് പോയി വീഴുന്ന. ഓൽക്കും പാലത്തിന്റെ ആവശ്യമില്ല. പിന്നെ പാലം ആർക്കാന്നറിയോ? അള്ളാനെ ആരാധിച്ചിരുന്ന വിഭാഗത്തിൽ തമ്മാടികളുണ്ടാവും, നല്ലോരുണ്ടാവും. അവർക്ക് വേണ്ടിയാ പാലം. കൂട്ടത്തിൽ മുനാഫിക്കങ്ങളും പാലത്തുമ്മ കയറും. അവർക്ക് കാലിന്റെ തണ്ടാൻ വരലും ഒരു ലൈറ്റ് കൊടുക്കും. അത് പാലത്തുമ്മ ചവിട്ടുമ്പോഴേക്ക് കെട്ടുപോകും. ഇരുട്ടിലാണ് നരകത്തേക്ക് വീഴുക. പിന്നുള്ളത് അള്ളാനെ ആരാധിച്ചിരുന്ന ആളുകളുടെ കൂട്ടത്തിൽ പള്ളിയിലൊന്ന് നിസ്കരിക്കും ചെയ്യും, സിനിമ കാണും ചെയ്യും, കള്ളൊടിക്കും ചെയ്യും. എന്നാ അതിനൊക്കെ മാറിയിട്ട് അള്ളാനെ പേടിച്ച് ജീവിക്കും ചെയ്യും. ഇങ്ങനത്തെ രണ്ട് കൂട്ടരാ പിന്നുള്ളത്, ഫാസക്കങ്ങളും സ്വാലിയങ്ങളും. അവരെയാണ് പിന്നെ പാലത്തുമ്മ കയറ്റുക. അവർക്ക് ഈ പാലത്തുമ്മ 7 കമാനങ്ങളാണ്. ഒരു കമാനത്തിൽ നിന്ന് മറ്റൊരു കമാനത്തിലേക്കുള്ള ദൂരം 3000 കൊല്ലത്തെ നടത്താണ്. എന്താ ഇപ്പൊ 3000 കൊല്ലൊക്കെ നടക്കുക എന്ന് പറഞ്ഞാല്? യാ അല്ലാ, കഴിയോ 3000 കൊല്ലം നടക്കാന്? ഷഹാദത്ത് കലിമയിൽ വിശ്വാസമുള്ളവർക്കൊക്കെ ഒന്നാമത്തെ ഗേറ്റിങ്ങൊക്കെ കയറാം. പക്ഷെ എന്താ അറിയോ, 3000 കൊല്ലാണ്ട് നടന്നെന്ന് കൂട്ടുക, അപ്പൊ വരും രണ്ടാമത്തെ കമാനം. ഇനി അവിടുന്നാണ്ട് നടക്കണമെങ്കിൽ ആദ്യം ചോദിക്കണ ചോദ്യം നിസ്കാരത്തിന്റെ ചീട്ടാണ്. അതിൽ പാളിപ്പോയാൽ അവിടുന്നാണ്ട് നടക്കാൻ കഴിയില്ലാന്ന്, അവിടെ തന്നെ വീഴും. 3000 കൊല്ലം എടുത്ത് പിടിച്ചിട്ട് താങ്ങി കഷ്ടപ്പെട്ട് നടന്ന് അവിടെ എത്തി നോട്ടുക. രണ്ടാമത്തെ കമാനത്തിലുണ്ടാവും ഉദ്യോഗസ്ഥന്മാർ. ഏയ് എന്തേ, ഞാൻ ഇതിൽ കൂടി കൂടി കടക്കട്ടെ, ഇതിൽ കൂടി ഇങ്ങോട്ട് കടക്കണമെങ്കിൽ ഇവിടെ ചവിട്ടണമെങ്കിൽ നിസ്കാരം ക്ലിയർ ആണോ? അല്ല ചവിട്ടാൻ കഴിയില്ല. നിസ്കാരം ക്ലിയർ ഇല്ല, ഇങ്ങോട്ട് ചവിട്ടാൻ കഴിയില്ല. എങ്ങനെയുണ്ട് നിസ്കാരം? നോക്കുമ്പോ കുറെ ഒടിഞ്ഞെടുക്കാണ്, സുബഹി ആളായിക്കണ്, യശ നിസ്കരിച്ചില്ല, ലോറുക്ക് കല്യാണത്തിന് പോയപ്പോ ഇങ്ങനെ പോയിക്കണ്, എന്നാ ഇടയ്ക്ക് നിസ്കരിക്കലുണ്ട്. അള്ളാ മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ചവിട്ടണമെങ്കിൽ 5 വക്ത നിസ്കാരം കറക്റ്റ് ആയിരിക്കണം. അല്ലാത്തവർക്ക് 3000 കഴിഞ്ഞാൽ ഒരു അടിയുണ്ട് വെക്കാൻ പറ്റില്ല, അവിടെ തന്നെ വീഴും. അടുത്ത കമാനത്തിലുണ്ട് സക്കാത്തിന്റെ മലക്കുകൾ. സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ അവിടുന്ന് വീഴും. പിറ്റത്തേയിൽ നോമ്പ്, പിറ്റത്തേയിൽ ഹജ്ജ്, അങ്ങനെ ഇസ്ലാം കാര്യത്തിന്റെ 5നും കണക്കാക്കിയിട്ട് ഓരോ കമാനങ്ങളാ. എത്ര കമാനാന്ന് പറഞ്ഞേ അല്ലേ? ഏഴെണ്ണല്ലേ പറഞ്ഞേ? ഈ രണ്ടെണ്ണം ബാക്കിയുണ്ട്. അതെന്താ അറിയോ? ഈ നരകത്തിന്റെ പരിധി കഴിഞ്ഞാലും പിന്നെയും കുറച്ചും കൂടിയാണ് സ്വർഗത്തേക്ക് എത്താൻ, പിന്നെയും കുറച്ചും കൂടിയാണ് പാലം വിട്ടെടുക്കണം. നമ്മളിവിടെ പാലം ഉണ്ടാക്കണായി തന്നെ, ഇവിടെ അങ്ങനെ തന്നെയല്ലോ. ഈ പുഴ കഴിഞ്ഞാൽ ഉടനെ നിൽക്കുവോ? കുറച്ചും കൂടി ഉണ്ടാവൂലേ? അങ്ങനെ തന്നെ 5 കമാനങ്ങൾ വരുന്നത് നരകത്തിന്റെ പരിധിയിലാണ്. പിന്നെ രണ്ടെണ്ണം കൂടി ഉണ്ട്, അത് സ്വർഗത്തേക്ക് എത്താൻ കുറച്ചും കൂടിയാണ് പോകേണ്ടത്. ഈ 7 കമാനം കഴിഞ്ഞിട്ടേ അവിടെ എത്തുള്ളൂ. അപ്പോഴേക്ക് കഷ്ടപ്പെട്ട് എത്തുന്ന ആള് എത്തണമെങ്കിൽ ചുരുങ്ങിയത് 10-21 കൊല്ലാവും.
ഇതിങ്ങനെ ദർസ് നടത്തുമ്പോ ഹസൻ ബസീർ അള്ളാഹിന് ബോധം കെട്ടാണ്ട് പോണു. ദർസ് നടത്തിയപ്പോ ഞാൻ പിന്നെ ബോധം കെടാത്ത എന്താ വെച്ചാൽ നമ്മളൊക്കെ ഏകദേശം അതാണ്. ഇതാണ് പാലത്തിന്റെ കോലം. പക്ഷെ വെള്ളിയാഴ്ചയിൽ എന്ത് സുഖമുണ്ടെന്നറിയോ? പൊരയിന്ന് കണ്ട് ഇറങ്ങിയിട്ട് പള്ളിയൊക്കെ കണ്ടെത്തുമ്പോ നമ്മൾ വെക്കണ ഓരോ അടിക്കും നൂറുകണക്കിന് കിലോമീറ്റർ അവിടെ വിട്ട് കിടക്കാൻ പറ്റും. അതാണ്. ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വന്നില്ലേ, ഈ മജ്ലിസൊക്കെ വരുമ്പോ നിങ്ങൾ എത്ര അടി, അപ്പൊ ഞാൻ സൈക്കിൾ മല വന്നെന്ന് പറയാൻ നിൽക്കണ്ട, അതൊക്കെ അടിയാക്കി കൂട്ടാൻ അള്ളാഹ്ക്ക് കഴിയും. പക്ഷെ ആ നടക്കണ അത്ര തന്നെ കൂലി കിട്ടൂല എന്ന് മാത്രം. പിന്നെ ദൂരെ നിന്നൊക്കെ ഇപ്പൊ വണ്ടിയിലല്ലാതെ വരാൻ കഴിയുമോ? അപ്പൊ പടച്ചോനിപ്പോ വണ്ടിന്റെ ടയർ ഉരുളുകയാണെങ്കിലും അത് അടിയാക്കി കണക്കൂട്ടാനൊക്കെ കഴിയും, അതിലാരും ബേജാറാവുന്നും വേണ്ട. അപ്പൊ നല്ല സാസിലേക്ക് വരികയാണെങ്കിൽ, ഇൽമിന്റെ സാസിലേക്ക് വരികയാണെങ്കിൽ ആ ദൂരം അള്ള കണക്കാക്കിയിട്ട് അതിനെ എത്ര അടിയെന്ന് അള്ളാഹ്ക്കറിയാം. അതനുസരിച്ച് കൊണ്ട് ഒരടിക്ക് നൂറുകണക്കിന് കിലോമീറ്റർ അവിടെ വിട്ടെടുക്കാൻ കഴിയും. അപ്പൊ നിങ്ങളിപ്പോ ഓരോരുത്തർ പറയുന്ന ഇവിടെ എത്തുമ്പോ എത്ര അടി അയക്കണ്, അതിനൊക്കെ അവിടെ കിലോമീറ്ററുകൾ വിട്ടെടുക്കാൻ കഴിയും. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച പറയുന്നു കുളിച്ച് വൃത്തിയായി നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധമൊക്കെ പൂശി അവിടുന്ന് തന്നെ ഒന്നു കൊടുത്ത്, ഇവിടുന്ന് ഒന്നു കൊടുത്തുവിടാന്നല്ല കേട്ടോ, അവിടുന്ന് തന്നെ ഒന്നു കൊടുത്ത്. ഈ ജേക്കബ് സാർ ഇപ്പൊ അടുത്ത് പറഞ്ഞിരുന്നു, മുസ്ലിമീങ്ങളുടെ ആരാധനാലയം എന്ന് പറഞ്ഞാൽ ലോക അത്ഭുതമാണ്. കാരണം അവിടെ മനുഷ്യന്റെ ശുചിത്വത്തിന് വേണ്ടി ഹൗളും പൈപ്പൊക്കെ ഉണ്ട്. ലോകത്ത് ഒരു ആരാധനാലയങ്ങളിലും അങ്ങനെ ഇല്ല. ഞാൻ ഇപ്പൊ അടുത്ത അയാളുടെ ഒരു വാക്ക് കേട്ടതാണ്. അമ്പലത്തിൽ പൈപ്പില്ല, ഹൗളുമില്ല, ചർച്ചിൽ പൈപ്പില്ല, ഹൗളുമില്ല, അവിടെ കൃത്യനിഷ്ഠമായ സമാനിഷ്ടമുള്ള ഒരു ആരാധനയുമില്ല, അങ്ങനെ ഇങ്ങനെ ഒരു ആരാധനയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഹൗലൂദൊക്കെ വെച്ചത് ഇവിടെ നിന്നാ ഒതു കൊടുക്കാൻ തന്നെയാണ്. പക്ഷെ ഏറ്റവും നല്ലത് പറയുന്ന ഒതു കൊടുത്ത് വരികയാണ്. ഇങ്ങനെ എല്ലാം കൂടി ആകുമ്പോ ഓരോ അടിക്കും അവിടെ കിലോമീറ്ററുകൾ വിട്ട് കിടക്കുക. എന്നാൽ ഇന്നത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയിൽ ഒരു കാര്യം സൂചിപ്പിക്കാനാണ് ഇത് ഞാൻ എടുത്തിട്ടത്. നാളെ ചില ആളുകൾ സിറാത്ത് പാലത്തിൽ മിന്നൽ സ്പീഡിൽ പോകും, മിന്നൽ പിണർ പോലെ പോകും. മിന്നലിന്റെ പ്രത്യേകത എന്താണ്? അത് ലൈറ്റാണ്, പ്രകാശം. പ്രകാശത്തിന്റെ പ്രത്യേകത എന്താണ്? ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കും പ്രകാശം. ഒരു സെക്കൻഡിൽ, ഇത് സയൻസ് കേട്ടോ, പ്രകാശം ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ പോകും. അപ്പൊ ചില ആളുകൾ അവിടെ മിന്നൽ പിണര് പോലെ പോകും. എന്താ കാരണം എന്നറിയോ? ഇവര് ലോകത്തെ ഏറ്റവും വലിയ പ്രകാശവുമായി ബന്ധമുള്ളവരാണ്. ഏതാണ് ലോകത്തെ അസ്തിത്വ പ്രഭ? മുഹമ്മദുർ റസൂലുള്ളാഹ്. വിജ്ഞാനത്തിന്റെ പ്രഭ, നീതിയുടെ പ്രഭ, സത്യത്തിന്റെ പ്രഭ, നന്മയുടെ പ്രഭ, അഭൗമിക സൗകുമാര്യതയുടെ പ്രഭ, എല്ലാം കൂടി കൂടിയ ഒരു ബൊക്കയാണല്ലോ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിന്റെ ആള് അവിടെ മിന്നൽ പിണർ പോലെ പോകും, ഒരു സംശയം വേണ്ട. അവിടെ താറ് കമാനത്തിങ്ങ് കുടുങ്ങിയൊന്നുമില്ല. അവരെ കാണുമ്പോ തന്നെ മലക്കൾ സല്യൂട്ട് അടിക്കും, മർഹബാ.
ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കേട്ടോ. മുത്തുനബിയായിട്ട് ബന്ധമുണ്ടാകാൻ ഏറ്റവും നല്ല എന്താണ്? അത് ഞാൻ പറയേണ്ട ഒരു ഹദീസാണ്ട് ഉദ്ധരിച്ചാൽ മതിയല്ലോ. ഇന്ന ഉലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാ. ജനങ്ങളുടെ കൂട്ടത്തിൽ എന്നോട് ഏറ്റവും ബന്ധമുള്ളത്, സാമീപ്യമുള്ളത്, അടുപ്പമുള്ളത്, ഫ്രണ്ട്ഷിപ്പുള്ളത്, എന്റെ സ്നേഹം കവർന്നത് അവരുടെ കൂട്ടത്തിൽ ഏറ്റവും സ്വലാത്ത് ചൊല്ലുന്നവരാണ്. ഇന്ന് നബിയുനാ വഹബീബുനാ വമഹ്ബൂബുനാ വമഅശൂഖുനാ അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. പാകത്തുക എന്തായി? പാലം വളരെ പെട്ടെന്ന് വിട്ടുകടക്കണമെന്ന ആഗ്രഹമുള്ള മിടുക്കന്മാർ ചെയ്യേണ്ടത് സ്വലാത്ത് അധികരിപ്പിക്കുക എന്നതാണ്. ഫർളൊന്നും മിസ്സാവരുത്, ഹറാമൊന്നും ചെയ്യരുത്, അതിന് പുറമെ സ്വലാത്ത് അധികരിപ്പിക്കുക എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ദിവസമാണ് വെള്ളി, വ്യാഴം, തിങ്കൾ. കാരണം ഈ 3 ദിവസം നമ്മൾ ചെയ്യുന്നത് അങ്ങനെ തന്നെ തടസ്സമില്ലാതെ ലൈവായി മദീനയിൽ കിട്ടും, പ്രത്യേക രൂപത്തിൽ കിട്ടും. ലൈവ് ഇപ്പൊ നമ്മൾ വിശദീകരിക്കേണ്ട കാര്യമുണ്ടല്ലോ. ഈ ഇവിടെ ഇപ്പൊ ഒരു ക്യാമറ വെച്ചാൽ ആഫ്രിക്കയിൽ ഞാൻ ഇരിക്കണം പ്രസംഗിക്കണമൊക്കെ കണ്ടൂടെ? ഇവിടെ ഇപ്പൊ ഒരു ക്യാമറ വെച്ചാൽ ലൈവാണ്, കൃത്യമായിട്ട് അള്ളാഹു തആല ചെയ്തു കൊടുക്കും. തോറലോ എന്നാണ് പ്രദർശിപ്പിക്കപ്പെടുക എന്നാണ് ഹദീസിലുള്ള പ്രദർശിപ്പിക്കപ്പെടുക. മഅറൂലത്തുൻ എന്നും കാണാം, പ്രദർശിപ്പിക്കപ്പെടുക. അങ്ങനെ നമ്മളെ സ്വലാത്തുകൾ മുഴുവനും ഓരോ വെള്ളിയാഴ്ചയിലും റൗളയിലേക്ക് ഇങ്ങനെ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ സ്ക്രീനിൽ ചിത്രം വരുന്നത് പോലെ അതിനേക്കാളും ഭംഗിയായി മുത്തു മുസ്തഫ അങ്ങനെ കാണുമ്പോ ഒരു വെള്ളിയാഴ്ച നമ്മുടെ സ്വലാത്ത് കിട്ടൂല. കാരണം എന്താ? അന്ന് ഭൂമിന്റെ മുകളിൽ നമ്മൾ ഉണ്ടാവില്ല, അതന്നെ താഴെ പോയിട്ടുണ്ടാവും. അപ്പൊ എല്ലാ വെള്ളിയാഴ്ചയും ധാരാളമായി കിട്ടിയിരുന്ന ഈ സ്വലാത്ത് കിട്ടാതിരുന്ന മുത്തുനബി ചോദിക്കും. കാരണം ഖബറിൽ മലക്കുകളായിട്ട് ഭയങ്കര ബന്ധല്ലേ, ഖബറിന്റെ മേലെ തന്നെ ഒരു മലക്കുണ്ട് എന്ന് സ്വഹീഹ് ഹദീസാണ്. ഈ മലക്കിന് ലോകത്തുള്ള മുഴുവൻ ആളുകളുടെയും പേരും അറിയാം, അവരെ വാപ്പാന്റെ പേരും അറിയാം. അപ്പൊ ഈ മലക്കിനോട് ചോദിക്കും, നമുക്ക് എല്ലാ വെള്ളിയാഴ്ചയും കിട്ടിയിരുന്ന ആ 10,000 സ്വലാത്ത് ഇപ്പൊ ഇല്ലല്ലോ, എന്തേ? മുത്തുനബി അയാൾ കഴിഞ്ഞ തിങ്കളാഴ്ച മരിച്ചല്ലോ എന്ന് പറയും. അപ്പൊ റൗളയിൽ കിടന്നിട്ട് ഈ മയ്യത്തിന് വേണ്ടി ശഫാഅത്ത് ചെയ്യും മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഖബറിലും പുതിയാപ്പിള, മണ്ണറ മണിയറയായി, മയ്യത്ത് മണവാളനായി. ഇനി ഇവനിങ്ങോട്ട് ഊത്തിന്, ആ ഊത്തിന്റെ വിളിയാളത്തിന്റെ ഊക്കില് തലയിൽ നിന്ന് മണ്ണിന്റെ പൊടി തട്ടിയിട്ടുണ്ട് ഒരു നീക്കല് ഖബറിന്ന്. നീച്ചാ തന്നെ ഉദയത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് അവിടെ വാഹനമായി നടക്കണ്ട. കാരണം നമ്മൾ അറുത്ത മൃഗം അവിടെ വാഹനമായിട്ട് വരും, അതിന്റെ പുറത്ത് കയറിയിട്ട് അപ്പം മഹ്ശറിക്കുക. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ.
മാശറന്ന് പിന്നെ ഏറ്റവും ഭീതിജനകമായ അവസ്ഥ സിറാത്താണ്. അവിടെ എത്തുമ്പോഴേക്ക് സ്വലാത്തിന്റെ ആളെ താങ്ങാൻ സാക്ഷാൽ ജിബ്രീൽ അവിടെ പ്രത്യക്ഷപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ അതുകൊണ്ട് ആരും ഇതൊന്നും മുടക്കരുത്. അവസരം പോയാൽ വീണ്ടെടുക്കാൻ കഴിയില്ല. ഇത് അവസരമാണ്. ഹയാത്ത് ഒരു പ്രാവശ്യം ഉണ്ടാവുള്ളൂ, ഒറ്റ പ്രാവശ്യം. മരിച്ചിട്ട് അവിടുന്ന് ആകെ പരാജയപ്പെട്ടിട്ട് ഞാനൊന്നും കൂടി പോയി വരാന്ന് പറഞ്ഞാൽ നടക്കൂല. കഴിഞ്ഞു, കഴിഞ്ഞാ കഴിഞ്ഞു. കിട്ടിയത് കിട്ടി. കിട്ടിയത് നാളത്തെ നേട്ടത്തിനുള്ള ഒരു അവസരമാക്കാൻ അള്ളാഹു നമുക്ക് അവസരം പ്രദാനം ചെയ്യട്ടെ. ഇന്ന് ലിബറലിസം ഇതൊക്കെ തകർത്തു. My body my choice എന്നാണ്. My body my choice, എൻ്റെ തടി എൻ്റെ അവസരം. ഇതിൽ മതത്തിനെന്ത് ബന്ധെന്നാ ആചാര്യമാരെ മക്കൾ വരെ കോളേജിൽ നിന്ന് ചോദിക്കുന്നത്. അടുത്തൊരു അധ്യാപകനോട് പറയാം, ഇംഗ്ലീഷ് അധ്യാപകനാണ്. അദ്ദേഹം പറയാണ്, മലപ്പുറം ജില്ലയിൽ അറിയപ്പെട്ട മുത്തക്കയ്യ രാജേരമോയി ചോദിച്ചാണ്, എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ മതത്തിനെന്ത് അധികാരം? എന്തൊക്കെയാണ് ഇപ്പോ കോളേജുകൾ നടക്കുന്നത്. ലിബറലിസം. അള്ളാഹു ലിബറലിസം എത്തിസം പോലെ നേരെ അല്ലല്ല മതല്ല എന്ന് പറയില്ല, ഒളിച്ചു കടത്തല. എത്തിസത്തെ ഒളിച്ചു കടത്തുന്നതിന്റെ പേരാണ് ലിബറലിസം. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഉറപ്പിച്ചിട്ട് അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക, നാളെ പരാജയപ്പെടുന്നത് ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. അതിന് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم. അർഹമർ ആമീനായ അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. നിന്റെ മാർഗത്തിലുള്ള സ്നേഹം കാരണത്താൽ നാളെ ദർജ കിട്ടുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. പാലം അല്ലാഹുവേ സ്പീഡിലായി പോറലില്ലാതെ, പകർച്ചയില്ലാതെ, തകർച്ചയില്ലാതെ, തളർന്നു വീഴാതെ വിട്ടുകിടക്കുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഇരുന്നത്, കേട്ടത്, പറഞ്ഞത് ഇതെല്ലാം നിന്റെ ഹബീബിൽ എത്തിക്കണേ അല്ലാ. മറ്റ് അമ്പിയാക്കൾ, മുർസലീങ്ങൾ, ഔലിയാക്കൾ, അവിടുത്തെ അസ്ഹാബ്, അസ്വാജ്, ആല്, അഹ്ലു ബൈത്തിൽ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ലോകത്തിന്റെ അഷ്ടദിക്കിൽ കിടക്കുന്ന മഹാന്മാർ, മഹതികളിൽ എത്തിക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളിൽ, ഗുരുവര്യന്മാരിൽ എത്തിക്കണേ അല്ലാ. ഈ നാട്ടിൽ മറവ് ചെയ്യപ്പെട്ടവരിൽ എത്തിക്കണേ അല്ലാ. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്നവരിൽ എത്തിക്കണേ അല്ലാ. മഹാന്മാർക്ക് ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. മുഅ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഇതെല്ലാം നാളെ ഖബറിൽ ഞങ്ങൾക്ക് സന്തോഷദായകമായ ആശ്വാസ വിശ്രമത്തിന് കാരണങ്ങളാക്കണേ അല്ലാ. സ്വലാത്ത് വർദ്ധിപ്പിച്ച് സിറാത്ത് വിട്ട് കടക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിൽ ഇടങ്ങേറും സഹിക്കാൻ കഴിയാത്ത പ്രയാസങ്ങളോ ഭാരങ്ങളോ തന്ന് പരീക്ഷിക്കല്ല അല്ലാ. ഈമാൻ ബലഹീനരായവരാ ഞങ്ങളെ നീ പരിശോധിക്കുകയോ പരീക്ഷിക്കുകയോ ചെയ്യല്ല അല്ലാ. കച്ചവടക്കാരുണ്ട്, മുത്തഅല്ലിമീങ്ങളുണ്ട്, മറ്റ് ഫീൽഡുകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. യാത്രക്കാരുണ്ട്, സുരക്ഷിതത്വം നൽകണേ അല്ലാ. രോഗികളുണ്ട്, ആശ്വാസം നൽകണേ അല്ലാ. കടക്കാരുണ്ട്, വീട്ടി കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, ഉണ്ടാക്കി കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, മക്കൾ കൊടുക്കണേ അല്ലാ. പ്രവാസികളുടെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാ. ഐശ്വര്യവും ക്ഷേമവും സ്നേഹവും സമാധാനവും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, ആരാരുമില്ലാത്ത ഖബറിൽ ഞങ്ങൾക്ക് മണ്ണറകൾ മണിയറകളാക്കി തരണേ അല്ലാ. ഇതൊക്കെ അതിന് കാരണമാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, സ്വലാത്ത്, ദിക്ർ, ഫിക്റിന്റെ ആളുകളാക്കണേ അല്ലാ. മഹബത്ത്, മാരിഫത്തിന്റെ ആളുകളാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ ആരെങ്കിലും എന്തിന്റെയെങ്കിലും പേരിൽ ചെറിയ പരീക്ഷണം ഖബറിന്റെ ഉള്ളിൽ നേരിടുന്നുവെങ്കിൽ അവർക്ക് പരീക്ഷണം അദാബിനെ ഒഴിവാക്കി കൊടുക്കണേ അല്ലാ. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.